കാഫിറുകൾ എന്ന് പറഞ്ഞാൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശക്കാരാണ് എന്നൊരു പരാമർശം ഖുർആനിലില്ലേ?
ഏതാ ആയത്ത് പറയും നിങ്ങൾ?
അല്ല, അങ്ങനെ ഒരു പരാമർശം ഖുർആനിലുണ്ടോ? അത്രയല്ലേ ഉള്ളൂ.
അത് നിങ്ങൾ എവിടെയാന്ന് പറയും, ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഖുർആന്റെ വിദ്യാർത്ഥി തന്നെയാണ്, ഖുർആനെ ഡിസ്കസ് ഒക്കെ ചെയ്യുന്നതാണ്, എന്ത് ചെയ്യുന്ന അതിനെപ്പറ്റി പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് അങ്ങനത്തെ ഒരു ആയത്ത് എവിടെയാണ് ഉള്ളത് എന്ന്.
ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി അല്ലദീന കഫറു ഫഹും ലാ യുഅ്മിനൂൻ.
ആ ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി
എന്നതിന്റെ ഉം. ഉം. അല്ലദീന കഫറു ഫഹും ലാ യുഅ്മിനൂൻ.
ആ
ഹലോ
ഹലോ ഹലോ ആ ലിയാഖത്താണോ ഇത്?
ഹലോ ഉം. അതെ,
ആ പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ?
ഫുഡൊക്കെ കഴിച്ചു. ഇതാരാ വിളിക്കുന്നേ?
അല്ലല്ല, ഞാൻ കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നതാണ്.
ആ, ഫുഡൊക്കെ കഴിച്ചു.
നിങ്ങളുടെ നമ്പർ വീഡിയോസിൽ നമ്പർ കണ്ടിട്ട് എന്ത് ചെയ്ത് വിളിച്ചതാണ്, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടായിരുന്നു.
ഉം, പറയൂ.
പിന്നെ നിങ്ങളുടെ കറക്റ്റ് സ്ഥലം എവിടെയാണ് വരുന്നത്?
ഞാൻ മണ്ണാർക്കാടാണ്.
മണ്ണാർക്കാടാണല്ലേ? ഓ, മലപ്പുറം ജില്ലയിലാണോ അത്?
ഉം. അല്ലല്ല, അത് പാലക്കാട് ജില്ലയുടെ ബോർഡർ.
പാലക്കാട് ജില്ലയിലാണല്ലേ? അല്ല പിന്നെ നിങ്ങൾ പിന്നെ ഞാൻ എനിക്കൊന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്, ഒന്നും വിചാരിക്കരുത്.
ഉം.
ഞാൻ അങ്ങനെ ഒരു ഇതായിട്ട് തർക്കത്തിനോ മറ്റോ മറ്റൊന്നും വിളിക്കുന്നൊന്നുമല്ല, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ചില കാര്യങ്ങൾ എന്ത് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്.
ഉം.
പിന്നെ നിങ്ങൾ പിന്നെ മദ്രസയിലൊക്കെ പഠിച്ചതായിരുന്നു?
അതെ.
എത്ര ക്ലാസ് വരെ പോയിരുന്നു?
ഇതൊക്കെ എന്താണ് ഇപ്പൊ നമ്മൾ സംസാരിക്കേണ്ട മാറ്ററുമായിട്ട് എന്താ ബന്ധം?
അല്ല അങ്ങനെയല്ല, എനിക്കെന്ത് ചെയ്യുന്നത് പിന്നെ നിങ്ങൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനത് എന്ത് ചെയ്യുന്നു, നിങ്ങൾ പിന്നെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലവൊന്നും അതിൻ്റെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് എന്ത് ചെയ്യുന്നു എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ആദ്യം പിന്നെ നിങ്ങൾ നിങ്ങൾ പഠിച്ചത്.
ഉം. ഉം. ഇതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. എത്ര സ്കൂളിൽ പോയി, എത്ര മദ്രസയിൽ പോയി എന്നൊക്കെ കാര്യമില്ല.
അല്ല അങ്ങനെ അല്ല
നമ്മൾ പറയുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെ ബന്ധമില്ലല്ലോ.
അങ്ങനെയല്ല സുഹൃത്തെ, ഞാൻ അങ്ങനെ ചോദിച്ചതല്ലേ, നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ നിങ്ങളോട് തർക്കിക്കാനൊന്നുമല്ല. എനിക്ക് നിങ്ങളെ വീഡിയോസുകൾ കേൾക്കുമ്പോൾ അത് നിങ്ങളിപ്പം ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത്, മതം പഠിച്ചിട്ടാണോ ഇത് പറയുന്നത് അല്ലെങ്കിൽ പഠിക്കാതെയാണോ പറയുന്നത് എന്നൊന്ന് നമുക്ക്
ആ, അത് നമുക്ക് കേൾക്കുമ്പോ മനസ്സിലാവില്ല. അതേ ഞാൻ ചോദിച്ചത്, അതേ ഞാൻ ചോദിക്കണേ.
അങ്ങനെയല്ല, രണ്ടും എന്തുണ്ട് വ്യത്യാസമുണ്ട്. പഠിച്ചിട്ടൊരു കാര്യം പറയുന്നതും നമ്മളെന്ത് ചെയ്യുന്നു നമ്മളെ ഒരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് പഠിച്ചിട്ട് പറയുന്നതും അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യുന്നു നേടുന്ന അറിവുകളും എന്ത് ചെയ്യും പലപ്പോഴും എന്ത് ചെയ്യും വ്യത്യസ്തപ്പെടുമല്ലോ.
ആ. ഉം. ഉം.
അതുകൊണ്ട് ചോദിച്ചത് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ല നിങ്ങൾ നല്ല എല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഏത് മത
ഉം. ഞാൻ ഗുരുവിന്റെ അടുത്തുനിന്ന് അറിവ് നേടിയാലും ആ ഗുരുവിന്റെ അറിവും നമ്മുടെ അറിവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ ചിന്തയും.
അതുണ്ടാവുമായിരിക്കും, അത് ഓക്കെ. അത് ചിന്തകൾ എന്ത് ചെയ്യുന്നു മനുഷ്യന്റെ വിദ്യ ആ ഓക്കെ, അത് അതല്ല ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ഷാഫി, ഇമാം ഷാഫിയുടെ ആ, ഉം.
അതൊക്കെ ഇതെല്ലാം വ്യത്യസ്ത മനുഷ്യന്റെ എന്ത് ചെയ്യുന്നു മനുഷ്യന്റെ ബുദ്ധികളും മനുഷ്യന്റെ ഓരോ മനുഷ്യരും ഓരോ രീതികളായിരിക്കും. അതൊക്കെ എന്ത് ചെയ്യുന്നു കറക്റ്റ് ആയിരിക്കും, നിങ്ങൾ പറയുന്ന അതൊക്കെ കറക്റ്റ് തന്നെ.
അതെ അതെ. ഉം. ഉം.
അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്.
ഉം.
എനിക്കെന്ത് ചെയ്യുന്നു, ഞാൻ എന്ത് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ്, പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എൻ്റെ പേര് മുനീർ എന്നാണ്.
എല്ലാരും എല്ലാ മനുഷ്യന്മാരും മരണം വരെ വിദ്യാർത്ഥികളായിരിക്കും.
ഞാൻ ഞാനെന്ത് ചെയ്യുന്നു ഒരു വിദ്യാർത്ഥിയാണ്.
ഉം.
ഞാൻ എൻ്റെ പേര് മുനീർ എന്നാണ്.
ഉം.
ഞാൻ കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പാണ് താമസിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയുന്നല്ല, എനിക്ക് മറ്റുള്ള ഒരു ആവശ്യത്തിനുമല്ല, എനിക്ക് നിങ്ങളെന്ത് ചെയ്യുന്നത് പിന്നെ ഒരു ഇതിനെ പറ്റി എന്ത് ചെയ്യുന്നത് ബേസിക്കായിട്ട് ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നത് മനസ്സിലാക്കാന്നുള്ള നിലക്ക് ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഓക്കെ ഓക്കെ. ഉം.
അത് നിങ്ങൾ അതിനകത്ത് വേറൊന്നും വിചാരിക്കേണ്ട, ഞാൻ എന്ത് ചെയ്യില്ല അങ്ങനെയൊന്നും ഉദ്ദേശ ദുരുദ്ദേശത്തോടു കൂടി ഒന്നുമല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഉം. അല്ല, ഇല്ല, ദുരുദ്ദേശത്തെയും സദുദ്ദേശത്തെ കുറിച്ചല്ല പറഞ്ഞത്. അപ്പൊ നമ്മള് പബ്ലിക്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന
ആ അല്ല, ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നതിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഉദ്ദേശം, എനിക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ചില പിന്നെ ഈ പിന്നെ ഈ യുക്തിവാദി ചിന്താഗതിക്ക് ഉള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം
എനിക്ക് കുറച്ച് ആൾക്കാരൊക്കെ അറിയും.
ഉം ഉം
അപ്പൊ അവരൊക്കെ എന്ത് ചെയ്ത്, ഞാനിപ്പോ ഒരു sunni പിന്നെ ആശയമായിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്.
ഉം sunni എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തണല്ലോ ഇപ്പോഴത്തെ കാലത്ത്.
പറഞ്ഞ മനസ്സിലായില്ലേ? ആ sunni
പണ്ടൊക്കെ ആണെങ്കിൽ sunni പറഞ്ഞാൽ മതി. ഇപ്പൊ എ പി സുന്നിയാണ് ഇ കെ സുന്നിയാണെന്ന് കൂടി പറയാം.
ആ അങ്ങനെയില്ല. ഞാൻ പിന്നെ അത് A P Sunni E K Sunni എന്ന് പറഞ്ഞാൽ അത് സംഘടനാ ബേസിലൂടെ മാത്രമുള്ള വ്യത്യാസമേ ഉള്ളൂ.
ഉം
അഖീദപരമായിട്ട് വിശ്വാസപരമായിട്ട് എല്ലാവരും എന്ത് ചെയ്യുന്നു, ഒന്ന് തന്നെയാണ്.
ഉം ഉം
സലഫി സലഫി അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി അത് വേറെ.
അല്ല, അതെനിക്ക് മനസ്സിലായി. പക്ഷെ അങ്ങനെയല്ല, അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന അക്കീദപരമായിട്ടുള്ള വ്യത്യാസങ്ങളില്ല എന്ന് പറയുമ്പോഴും ചില വ്യത്യാസങ്ങൾ സംഘടനാപരമായിട്ട് സാമൂഹ്യ വീക്ഷണങ്ങളിലുണ്ട്, ആളുകളോടുള്ള സമീപന രീതിയിൽ വ്യത്യാസമുണ്ട്.
ആ എന്താ എന്താ പറയും എന്താ പറയും ആ
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഞങ്ങളോട് ചോദിക്കാം, അതിന്റെ കാര്യം ചോദിക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ
ഈ പിന്നെ ഇ കെ സുന്നികളുടെ വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് എ പി വീട്ടിൽ കൊണ്ടുവരുമ്പോ അവരെ കൊണ്ട് ഷഹാദത്ത് കലിമ ചലിപ്പിക്കുന്ന ഏർപ്പാട് വരെ ചില ഗ്രാമങ്ങളിൽ നടക്കുന്നുണ്ടെന്നാണ് എന്റെ അറിവ്.
ആ ഇല്ല, അങ്ങനത്തെ ഒന്നും എൻ്റെ അറിവിൽ എന്തില്ല.
എന്റെ അറിവിലുണ്ട് എന്റെ അറിവിലുണ്ട്. ഈ പെരിന്തൽമണ്ണ ഭാഗത്തൊക്കെ ഉൾഗ്രാമങ്ങളിൽ അത് സംഭവിച്ചതായിട്ട് അറിവുണ്ട്.
ഇല്ല, എൻ്റെ അറിവിൽ എന്തില്ല. ഇല്ല. അതെ, അത് അള്ളാഹു അല, എനിക്കറിയില്ല അതിനെപ്പറ്റി, എനിക്കറിയാത്ത കാര്യങ്ങൾ.
ഉം
നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്തില്ല, എ പി സുന്നിയോ അല്ല, ഇ കെ സുന്നിയോ അല്ല.
ഉം ഉം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഒരാശയത്തിൽ നിൽക്കുന്നു.
ഞാൻ എന്ത് ചെയ്യുന്നു, ആ സുന്നത്ത് ജമാഅത്തിൽ ആ അത് ആരായാലും അത് ആരായാലും എ പി ആയാലും ഇ കെ ആയാലും രണ്ടാൾക്കാരെയും ബഹുമാനിച്ച് ആദരിച്ച് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ശരി, ഓക്കെ. ഉം
പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, സലഫിസത്തെയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയുള്ള പിന്നെ പുത്തൻ ആശയമുള്ളവരെ ശക്തമായിട്ട് എന്ത് ചെയ്യുന്നു, എതിർക്കാൻ ഒരു മാനസിക
ഉം അതാണ് ശരിക്കും പഴയ ആശയം കേട്ടോ.
ആ അത് അതിലെന്ത് ചെയ്യുന്നു, അത് പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്ക് തോന്നുന്നു, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു,
അല്ല, അതാണ് നമുക്കിവിടെ പുത്തൻ ആശയമാണെങ്കിലും അതാണ് ആക്ച്വലി പ്യുവർ ഇസ്ലാമിന്റെ പഴയ ഫോം.
ഏത്
ഈ സലഫി എന്നൊക്കെ പറയുന്ന സാധനം, സലഫികൾ പറയുന്ന ഇസ്ലാമാണ് ശരിക്കും പഴയ ഇസ്ലാം.
അതെയാ? ഓ പിന്നെ അതെനിക്ക് എന്തില്ല അത്
ഉം അതാണ് അവര് അവരതുകൊണ്ടല്ലേ പറയുന്നത് സലഫു സാലിഫുകൾ, സലഫ് സലഫുകളുടെ മാതൃക എന്ന് പറയുന്നത് അതുകൊണ്ടാണല്ലോ അവര്.
ഏ ആ സലഫ് എന്ന് പറയുന്നത് എന്താണ്? അത് രണ്ടും വ്യത്യാസമാണ്. സലഫ് എന്ന് പറഞ്ഞാൽ മുൻഗാമികൾ തന്നെ അതിനർത്ഥമുള്ളൂ.
ആ അതാ പറഞ്ഞത്, മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ മുൻഗാമികൾ പറഞ്ഞാൽ മുഹമ്മദ് നബിയും സഹാബികളും തന്നെ.
ആ ആ ആ സലഫി ഇത് അതിപ്പോ ഒരാളെന്ത് ചെയ്ത്, ഒരു നന്നായിട്ട് കളവ് പറയുന്ന ആള് അയാൾക്ക് സ്വാദിക്കുന്ന പേരിട്ടത് കൊണ്ട് അയാളുടെ എന്ത് ചെയ്യില്ല, അയാൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, സത്യവാനാ ആകുന്നില്ല.
ഉം ഉം ഉം
അതുപോലുള്ള ഒരു പേരിന്റെ വിഷയത്തിലല്ല ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നിങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് പിന്നെ മദ്രസയിലാണോ പഠിച്ചിരുന്നത്?
ഉം ഉം ഞാൻ പഠിച്ചത് E K E K Sunni മദ്രസയായിരുന്നു. ഉം. ഉം.
ഓക്കെ. അത് നിങ്ങളെ പിന്നെ അവിടെ തന്നെയുള്ള അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. എത്ര ക്ലാസ് വരെ പഠിച്ച്?
ഞങ്ങളെ പള്ളിക്കത്തെ ഞങ്ങളെ പള്ളിക്കത്തെ ഖാളിയാണ് അവിടുത്തെ മുദരിസ്, അല്ല സദർ ഉസ്താദ്.
അതെയോ? ഓ ഓ ആ.
ഉം. ഇനി നിങ്ങൾക്ക് എന്താ അറിയണ്ടേ പറയ്.
പിന്നെ നിങ്ങളിങ്ങനെ പിന്നെ നേരത്തെ പിന്നെ പള്ളിയിലൊക്കെ പോകുന്ന ആളായിരിക്കും, അപ്പോൾ മദ്രസ പോകുമ്പോൾ തന്നെ പോകുന്ന ആളായിരിക്കുമല്ലോ.
അതെ അതെ,
ആ, പിന്നെന്താ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് വന്നത്, പിന്നെ ചേഞ്ചിങ് വന്നത്?
ശരി.
എന്തോ കാര്യമുണ്ടോ?
അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല, അതാണ് സംഭവം.
അല്ല, ഞാൻ കാണലുണ്ട്, പക്ഷെ എനിക്കെന്തില്ല, കൂടുതൽ പഠിക്കുന്ന സമയമായതുകൊണ്ട് എന്തില്ല, കൂടുതൽ ഞാൻ മറ്റുള്ള വിഷയങ്ങൾ പഠിക്കുന്ന സമയത്ത് കൂടുതൽ കാണും, അത്യാവശ്യം ഇതില്ല.
ഉം. ഉം. ഉം.
പക്ഷെ നിങ്ങൾ ബന്ധപ്പെടാൻ ഞാൻ
ഇത് ഇതിൽ ഈ പറയ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങളും ഇതിന്റെ ആശയങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട്.
ആ ഉണ്ട്.
ഇത് ഈ പറയുന്നത് പോലെ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു മനുഷ്യരൊക്കെ ഒരേ അർത്ഥത്തിൽ ബഹുമാനിക്കപ്പെടണം, ഒരേ രീതിയിൽ പരിഗണിക്കപ്പെടണം എന്ന് വിചാരിക്കുന്ന ഒരു മാനവികവാദിയാണ്.
ആ ആ ആ
അതിന് പൊരുത്തപ്പെടുന്നതല്ല ഇസ്ലാമിന്റെ ആശയം പൊതുവിൽ.
എന്താ സംഭവം? എന്ത് കണ്ടത്?
ഏത് ഏതെടുത്താലും ഏത് നിയമത്തിലാണ് ഇസ്ലാം, ഏത് വിഷയം എടുത്താലും ഏത് വിഷയത്തിലെടുത്താലും അത് പ്രാഥമികമായിട്ട് മനുഷ്യന്മാരെ രണ്ടായിട്ടായിട്ടല്ലേ ഇസ്ലാം കാണുന്നത്, സത്യവിശ്വാസിയെന്നോ സത്യനിഷേധിയെന്നോ അല്ലെ?
അല്ല, ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്? എന്താ സംഭവം? എന്താണ് അങ്ങനെ ഉണ്ടോ?
അങ്ങനെയല്ലേ?
അത് എല്ലാവരും അങ്ങനെ കാണുന്നില്ലേ? എല്ലാ മതസ്ഥരും അങ്ങനെ കാണുന്നുണ്ടല്ലോ.
അല്ല അല്ല അതിനനുസരിച്ച്
ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെയാണ്, ഹിന്ദുക്കളും അങ്ങനെ തന്നെയാണ്, എല്ലാ മതവിശ്വാസികളും അങ്ങനെ തന്നെയല്ലേ?
അപ്പൊ അതേപോലെ തന്നെ ഒരു മതമാണ്, അതേപോലെ തന്നെ ഹിന്ദു മതം പോലെയും ക്രിസ്ത്യൻ മതം പോലെയൊക്കെ തന്നെ ഒരു മതമാണ് ഇസ്ലാം എന്ന് മനസ്സിലായി എന്ന് അതാ പറഞ്ഞേ.
അല്ല, തീർച്ചയായിട്ടും എന്ത് ചെയ്യുന്നു, നേരത്തെയുള്ള ഒരു പിന്നെ ഇപ്പം എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഇപ്പം നമ്മൾ പഠിച്ചു വരുമ്പോൾ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഹിന്ദു മതം പോലെയും ക്രിസ്തു മതം പോലെയൊക്കെ ഒരു മതം തന്നെയല്ലേ ഇസ്ലാമും?
തീർ ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്നത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ അടിസ്ഥാനപരമായിട്ട് മതങ്ങളെല്ലാം ഒന്ന് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട്.
ഉം. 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 ഉം.
ഉദാഹരണമായിട്ട് അതിൽ എല്ലാം നമ്മളെ വിശ്വാസം അനുസരിച്ച് ഈ മതങ്ങൾ മതങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ എന്ത് ചെയ്യുന്ന ദൂതന്മാരെ ആ പിന്നെ നിയമവ്യവസ്ഥകൾ ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി വന്ന ദൂതന്മാരാണ് ആര്?
ഉം. ഉം.
ഓരോ പ്രവാചകന്മാർ.
ഉം.
അപ്പം നമ്മളിപ്പം ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നതനുസരിച്ച് നാല് കിതാബുകളാണ് എന്ത് ചെയ്തത് ഇറക്കപ്പെട്ടിട്ടുള്ളത്.
ഉം.
അതിൽ നിന്ന് ഫസ്റ്റത്തെ കിതാബായിരുന്നു എന്ത് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഫസ്റ്റ് പറയുന്ന മൂസ നബി അലൈഹി ഇസ്ലാമിന് ഇറക്കിയ തൗറാത്ത്.
ഉം. ഉം.
ആ തൗറാത്ത് അനുസരിച്ച് ജീവിച്ച് പോയിന്ന പോന്നവരായിരുന്നു ആര്? ജൂതന്മാര്.
ഉം.
ആ ജൂതന്മാരോട് എന്ത് ചെയ്ത് ആ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞത് എന്ത് ചെയ്യുന്നു, ഖുർആനിൽ പറയുന്നുണ്ട് എന്ത് ചെയ്യുന്നു, എനിക്ക് ശേഷം എന്ത് ചെയ്യുന്നു, ഈസ വരും, ഈസ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈസ ഈസയെ കൊണ്ട് എന്ത് ചെയ്യണം, വിശ്വസിക്കണമെന്ന് പറഞ്ഞിരുന്നു
ഉം. ഉം. എവിടെ പറഞ്ഞു?
ഇല്ലേ?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ഏ ആ അന്നേരം ഉണ്ട്
ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
ഉണ്ട്. ഞാൻ എന്ത് ചെയ്യാം നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്.
ഖുർആനില് ഖുർആനിലുണ്ടായിട്ട് കാര്യമില്ല, തൗറാത്തിലുണ്ടാവണ്ടേ?
ഞാൻ ഏ
ഖുർആനിലുണ്ടായിട്ട് കാര്യമില്ലല്ലോ, തൗറാത്തിൽ അത് ഉണ്ടായിരുന്നു എന്ന് കിട്ടണ്ടേ?
അല്ല പറയുന്നേക്ക്, അത് പറയുന്നേക്ക്.
ഉം.
അപ്പോ പിന്നെ ഈസാ നബി മൂസാ നബി അലൈഹി ഇസ്ലാമിന് ശേഷം എന്ത് ചെയ്ത്? ഈസാ നബി അലൈഹി ഇസ്ലാം വന്നപ്പോ ഈ എന്ത് ചെയ്ത് ഈ വിശ്വ പിന്നെ വിശ്വാസികളിൽ നിന്ന് ഒരു ഭാഗം എന്ത് ചെയ്ത് ആ ഈസാ നബിനെ കൊണ്ട് വിശ്വസിക്കുകയും, അന്നേരം പിന്നെ ആദ്യം ക്രിസ്ത്യാനികളില്ലല്ലോ, അന്ന് ജൂതന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. അല്ല, ഈ കഥയൊക്കെ എനിക്കറിയാം. ഞാൻ ചോദിക്കുന്നത് ഇതും എങ്ങനെയാണ് ഞാൻ നമ്മൾ ചോദിച്ചത്.
ആ ആ
അപ്പൊ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ അടിസ്ഥാനപരമായിട്ട് എന്താ പ്രശ്നം?
അതെ, അടിസ്ഥാന അത് ഒരു ഒരു കാര്യമുണ്ട്.
അടിസ്ഥാനപരമായിട്ട് ഞാൻ പറയുന്നത്
അന്നുള്ള തൗറാത്ത് ഇന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിലുണ്ട്.
ഏത് തൗറാത്തില്?
അന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കി കൊടുത്ത തൗറാത്ത് ഉണ്ടല്ലോ, ആ തൗറാത്തിൽ ഉണ്ട്.
അതെവിടെ?
പക്ഷെ ആ തൗറാത്ത് ഇന്ന് നിലവിലെന്തില്ല?
എവിടെ എന്ന് നിങ്ങൾ എങ്ങനെ പറയും? എന്ന് നിങ്ങൾ എങ്ങനെ പറയും?
നിലവിലില്ല.
അത് അതില്ലാ നിലവിലില്ലാത്തത് തൗറാത്ത് അല്ല.
നിലവിൽ ആ തൗറാത്തില്ല. ഇബ്രാനി ഭാഷയിലുള്ള ഇബ്രാനി ഭാഷയിലുള്ള തൗറാത്ത് ഇന്നെന്തില്ല?
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിലവിലില്ലാത്തൊരു ഗ്രന്ഥത്തിൽ ഇന്ന സാധനം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയണേ?
ആ ഖുർആൻ പറഞ്ഞതുകൊണ്ട്.
അല്ലേ?
ആ ഞാൻ ഒരു വിശ്വാസിയാവുമ്പോ എനിക്കെന്ത് ചെയ്യുന്നു, ഞാനിപ്പോ ഖുർആനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന ഒരു മുസ്ലിം ആകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ചത് കൊണ്ടാണ്.
അതല്ലല്ലോ, നിങ്ങൾക്ക് അത് മതി. ഉം. ഉം. ഓക്കെ, ഞാൻ പറഞ്ഞത് പറയാം. നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ, നിങ്ങൾ എന്റെ ഇസ്ലാം മതവിശ്വാസത്തെ കുറിച്ചുള്ള ചോദ്യം, ഇസ്ലാമിനെ കുറിച്ചുള്ള അവകാശവാദവും ഇസ്ലാമിന്റെ ആശയങ്ങളും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല.
ഉം
ഞാൻ പറഞ്ഞു, മാനവിക ദർശനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മളിപ്പോ ഇന്നെത്തി നിൽക്കുന്ന ഒരു മാനവിക ബോധത്തിന് വിരുദ്ധമാണ് ഖുർആനിന്റെ എല്ലാ അധ്യാപനങ്ങളും.
ഉം ഉം
എല്ലാ അധ്യാപനങ്ങളും ഒന്നെന്നല്ല, എല്ലാ അധ്യാപനങ്ങളും.
ഉം
അതിലേറ്റവും പ്രധാനമായിട്ട് മനുഷ്യരെല്ലാവരും തുല്യ അന്തസ്സുള്ളവരായിട്ടല്ല ഖുർആൻ പരിഗണിക്കുന്നത്.
തന്നെ യാ അയ്യുഹല്ലദീന ആമനു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങൾ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്.
ഉം. ഉം. ഉം.
വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു.
അത് അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ, അത് കറക്റ്റ് അല്ലേ?
പക്ഷെ അത് അതേ അതേ ഖുർആനിലാണ്, അതേ ഖുർആനിലാണ്.
അതിലെന്താണ് മനുഷ്യൻ മനുഷ്യന്മാർ തമ്മിൽ എന്തില്ല?
ഉം.
അല്ല, അതിൽ തന്നെ എല്ലാ ആശയങ്ങളും ഉണ്ട്.
ഇല്ല, ഒരാശയമില്ല.
നിങ്ങൾ എന്തില്ല?
അത് അത് പറഞ്ഞിട്ട് അല്ല, അതല്ല മാനവികത, അതല്ല മാനവികത.
അതല്ലേ മാനവികത എന്ന് പറഞ്ഞാല്? എന്താ മാനവികത എന്ന് പറഞ്ഞാൽ പിന്നെ?
അതേ അതേ ആശയത്തില് അതേ ആശയത്തിൽ നിൽക്കുന്ന ഖുർആനില് പിന്നെ ഈ ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാകുന്നു എന്നുള്ള പരാമർശല്ലേ?
ആ അല്ല, അത് വേറൊരു വിഷയമുണ്ട്.
എന്താണ് കാഫറുകൾ കാഫറുകൾ എന്ന് പറയുന്നത്?
എന്താ അത് പറഞ്ഞത്? എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു?
അതൊക്കെ പ്രധാനമാണ്, അത് ഇതിനും പ്രധാനമാണ്.
എന്ത് പറഞ്ഞു?
അത് ഏതിന്?
അതെ, അല്ല ലിയാക്കത്തെ ലിയാക്കത്തെ അല്ല, വാദത്തിന് വേണ്ടി ഞാൻ പറയുന്നതല്ല, ഞാൻ വാദത്തിന് വേണ്ടി സംസാരിക്കുന്നില്ല.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, അല്ല ഒരു മിനിറ്റ്, യാ യുഹന്നാസ്, അല്ല ഞാൻ പറയണത് സന്ദർഭം ഇറങ്ങിയ പശ്ചാത്തലം, അതിന്റെ സബബുന്നുസൂല് എന്നൊക്കെ പറയുന്നത് അത് എല്ലാത്തിനും ബാധകമാണെന്ന്.
ആ അതെപ്പോഴാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതെപ്പോഴാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ
ഇപ്പൊ എല്ലാ മനുഷ്യരും നിങ്ങൾ എല്ലാവരും മനുഷ്യരിൽ നിന്നുള്ളവരാണ് എന്ന് പറയുന്നതിനും ഈ സന്ദർഭം പശ്ചാത്തലം പ്രധാനമാണെന്ന്. അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും തുല്യമായി പരിഗണിക്കണം എന്നൊരാശയം പറയാൻ വേണ്ടി പറഞ്ഞതാണോ നിങ്ങൾ പറഞ്ഞ വചനം?
അല്ല, പിന്നെ എന്ത് പിന്നെന്താണ് എന്താ പറഞ്ഞത്?
അല്ലല്ലോ. നിങ്ങൾ നിങ്ങൾ ഇതിന്റെ രണ്ടിന്റെയും കൂടെ നിങ്ങൾ മൂന്ന്, ഞാൻ മൂന്ന് വചനങ്ങൾ പറയാം.
അതെന്താ നിങ്ങളെന്താ?
ആ മൂന്നിന്റെയും നിങ്ങൾ പിന്നെ പിന്നെ ആശയം അതിന്റെ സന്ദർഭമൊക്കെ പറഞ്ഞോളൂ.
ആ
ഒന്നിപ്പോ നിങ്ങൾ പറഞ്ഞത് ഒന്നിപ്പോ നിങ്ങൾ പറഞ്ഞത് ഇനി രണ്ടായത്തും കൂടി പറഞ്ഞുതരാം.
അല്ലല്ല, ഇതിന്റെ സന്ദർഭം നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ? ആ അതിന്റെ സന്ദർഭം
രണ്ടാ രണ്ട് രണ്ടായത്തുള്ളി പറഞ്ഞുതരാം. ഒന്ന്, കാഫിറുകൾ എന്ന് പറഞ്ഞാൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശക്കാരാണ് എന്നൊരു പരാമർശം ഖുർആനിലില്ലേ?
ഏതാ ഏതാ ആയത്ത് പറയും നിങ്ങൾ?
അല്ല, അങ്ങനെ ഒരു പരാമർശം ഖുർആനിലുണ്ടോ?
അല്ലേ, ഏതാ ആയത്ത് ഏതാണെന്ന് പറയും, എന്നാലേ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. ഞാൻ ഖുർആൻ പഠിച്ച ആളാണ്, ഞാൻ ഖുർആനെ കുറിച്ച് പഠിച്ച അല്ലേ?
എന്താ ആ അപ്പൊ അതുകൊണ്ടാ ചോദിക്കണ, അങ്ങനെ ഒരു ഖുർആൻ വചനം ഇല്ലേ?
ഏതാണ് നിങ്ങൾ ആയത്തോതിയാ ഞാൻ എന്ത് ചെയ്യും?
ആയത്തൊക്കെ പറഞ്ഞുതരാം. ആയത്തിപ്പോ ഓതേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോ മലയാളത്തിൽ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കല്ലേ. ഓതണമെങ്കിൽ ഓതാ, അതിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങളിത് പറയും, അങ്ങനെ ഒരു ആശയങ്ങളുണ്ടോ?
എല്ലാ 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 സുഹൃത്തെ എല്ലാ സുഹൃത്തെ ഞാനിപ്പം നിങ്ങളോട് എന്ത് ചെയ്ത് പറയുമ്പോൾ ഞാൻ ഖുർആനിൻ്റെ ആയത്ത് ഓതിയിട്ടാണ് പറയുന്നത്.
ആയത്ത് ഓതലില്ല. ആയത്ത് ഓതിയാലും അത് നമ്മൾ മലയാളത്തിലല്ലേ പിന്നെ പറയണത്. അപ്പൊ ആയത്ത് ഓതുന്നതും ഓതാത്തതും തമ്മിൽ വലിയ വ്യത്യാസമില്ല.
ഓക്കെ, ഞാൻ നിങ്ങളോട് അല്ല ലിയാഖത്തെ, ഞാനെന്തില്ല നിങ്ങളോട് സംസാരിക്കാൻ എന്തില്ല താല്പര്യപ്പെടുന്നില്ല.
ഉം
കാരണം എന്തില്ല, ഞാൻ നിങ്ങൾ എന്ത് ചെയ്ത് ഏകദേശം ഞാൻ നിങ്ങൾ എന്ത് ചെയ്ത് എനിക്ക് മനസ്സിലായി.
ഉം ഉം
ഞാൻ ഇതെന്തില്ല, ഞാൻ റെക്കോർഡ് ചെയ്യുകയോ ഞാൻ വീഡിയോ ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്യുന്നതായിട്ടൊന്നുമല്ല ഞാൻ ഇട്ടുള്ളത്.
ഉം
പക്ഷേ നമ്മൾ ഏതൊരു കാര്യം സംസാരിക്കുമ്പോഴും എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് നന്നായിട്ട് എന്ത് ചെയ്യുക. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിച്ചപ്പോൾ
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ ഈ ഇതൊരു ശരിയായ രീതിയല്ലല്ലോ. അതായത് നിങ്ങൾ എന്നോട് ഇത്രയും നേരം സംസാരിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു അവസ്ഥ എത്തുമ്പോ നിങ്ങൾ എങ്ങനെ ഇട്ടിട്ട് പോകുന്നത് ശരിയാണോ?
അയ്യോ സുഹൃത്തെ, ഞാനാണോ ഇപ്പം നിർത്തി പോകുന്നത്? നിങ്ങളോട് ആയത്തോതാൻ പറഞ്ഞ് നിങ്ങൾക്ക് അത് അറി കഴിയുന്നില്ല.
അത് അതല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ എനിക്ക് നിങ്ങളോട്
അപ്പം ഞാനല്ലല്ലോ, നിങ്ങളല്ലേ?
ഞാൻ ചോദിക്കണത് നിങ്ങൾ അങ്ങനെ ഒരു വചനം ഖുർആനിൽ ഉണ്ടോ ഇല്ലേ അത് പറയൂ.
അയ്യോ
അപ്പൊ പിന്നെ ആയത്ത് ഓതണമെങ്കിൽ ഓതാ, അത്രല്ലേ ഉള്ളൂ.
ഏ അല്ല, അത് നിങ്ങൾ എവിടെയാന്ന് പറയും, ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശമാണെന്ന് ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശക്കാരാണ് കാഫിറുകൾ എന്ന വചനം നിങ്ങൾ കേട്ടിട്ടില്ല.
ഞാൻ എന്ത് ചെയ്യുന്നു, ഇരുപത്തി ഇരുപത് വർഷത്തോളമായി എന്ത് ചെയ്യുന്നു, പത്ത് കൊല്ലം എന്ത് ചെയ്ത് ഞാൻ മദ്രസയിൽ പഠിച്ചു.
ഉം
അതിനുശേഷം ഞാൻ എന്ത് ചെയ്ത് കുറച്ച് എന്ത് ചെയ്ത് ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം എന്ത് ചെയ്ത് ഖുർആനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം ഉം
ഇപ്പോൾ ഞാൻ ഈ ഖുർആൻ്റെ വിദ്യാർത്ഥി തന്നെയാണ്, ഖുർആനെ ഡിസ്കസ് ഒക്കെ ചെയ്യുന്നതാണ്, എന്ത് ചെയ്യുന്ന അതിനെപ്പറ്റി പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഉം ഉം
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് അങ്ങനത്തെ ഒരു ആയത്ത് എവിടെയാണ് ഉള്ളത് എന്ന്.
ഖുർആനിൽ അങ്ങനെ ഒരു വചനം ഇല്ല എന്നാണ് നിങ്ങൾ പറയണത്.
പിന്നെ വേറൊരു ഒരു വേറൊരു വിഷയം വേറൊരു വിഷയം ലിയാക്കത്തെ,
അല്ല, അത് ചോദിക്ക്, ഞാൻ നിങ്ങൾക്ക് ആയത്തൊക്കെ ഞാൻ എടുത്തുതരാം, നിങ്ങളതൊന്ന് പറയ്. ഇങ്ങനെ ഒരു സാധനം ഖുർആനിലില്ലേ?
അല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അത് ഏതാണെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
നിങ്ങൾ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അതിനെന്ത് ചെയ്ത് ആയത്ത് ഓതിയിട്ട് ഞാൻ എന്ത് ചെയ്ത് പറഞ്ഞു തന്നു.
ഉം ഉം ഉം
അതേപോലെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളും അങ്ങനെ എനിക്ക് പറഞ്ഞു തരണം, ഞാനത് കാണട്ടെ, എനിക്കത് അറിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്.
ഉം
ഞാനെന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല.
അപ്പൊ അങ്ങനെ ഒരു വചനം ഇല്ല എന്നാണ് നിങ്ങളെ വിശ്വാസം.
ഞാൻ ഞാൻ പൂർണ്ണമായിട്ടെല്ലാം പഠിച്ച ആളാണെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല.
ആ
ഞാൻ ഒരിക്കലും ഒരു മനുഷ്യനും പരിപൂർണനല്ല.
ഉം
ഒരു മനുഷ്യനിക്കും പരിപൂർണമായിട്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, എല്ലാ ഇൽമുകളും ഉണ്ടാവില്ല.
ഉം
ഒരു ഒരു ഇൽമും ഇല്ലാത്തൊരു മനുഷ്യനും എന്തുണ്ടാവില്ല, ഭൂമി ലോകത്ത് ഉണ്ടാവുകയും ചെയ്യില്ല.
ഉം ഉണ്ടാവില്ല. ഉം ഉം
പിന്നെ ഞാൻ ഈ സംസാരിച്ച സംസാരങ്ങളൊക്കെ ഞാൻ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നിങ്ങളൊരു ലിയാഖത്ത് അലി എന്നുള്ളൊരു പേര് കണ്ടിട്ട് ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യുന്ന സംസാരിക്കുന്നത്.
ഉം
കൂടുതൽ നിങ്ങൾ വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ല, സത്യം പറയാ. എന്ത് ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം ചില വീഡിയോസുകളൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം
കൂടുതൽ എന്ത് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു എന്ത് ചെയ്യുന്ന ഒരു പ്രായമുള്ള ഒരാളുമായിട്ട് സംസാരിക്കുന്ന വീഡിയോസ് ഞാൻ ഇന്ന് കണ്ടിട്ടുണ്ട്.
ഉം ഉം
നിങ്ങൾ പ്രായമുള്ള ഒരു എന്ത് ചെയ്ത് ഒരു പ്രായമുള്ള ഒരാളുമായിട്ട് എന്ത് ചെയ്ത് സംസാരിക്കുന്ന ഫോൺ കോളിലൂടെ നിങ്ങൾ സംസാരിക്കുക, എന്തൊക്കെ അയാളതൊക്കെ തെറിയൊക്കെ പറയുന്നൊക്കെ എന്ത് ചെയ്തിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം.
പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം.
പക്ഷെ ഞാൻ എന്ത് ചെയ്ത്, നിങ്ങൾ എന്ത് ചെയ്യുക, ഏതായാലും എല്ലാ ഞാൻ മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉം. ഉം.
എല്ലാവരും മരിക്കുമെന്ന് വിശ്വസി മരിക്കാതിരിക്കാൻ എല്ലാവർക്കും സാധ്യത, എല്ലാവരും മരിക്കുന്ന ആളാണ്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യുക, ആ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു, ഒരു നന്മയും തിന്മയും എന്ത് ചെയ്യുന്നു.
ഉം.
പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും നിങ്ങൾക്കുള്ള അതിനുള്ള കഴിവും എല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മളെന്ത് ചെയ്യുക, എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു, എൻ്റെ ബാധ്യത എന്നുള്ള നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് ഞാൻ എൻ്റെ ബാധ്യത നിറവേറ്റുന്നു.
ഉം.
നിങ്ങൾ ചെയ്യുന്നതൊക്കെ എന്ത് ചെയ്യുന്നു, അത് നിങ്ങൾക്ക് വളരെ ഉപകാരം കിട്ടുന്ന കാര്യങ്ങളാണെങ്കിൽ നല്ല കാര്യം തന്നെ.
ഉം.
അങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നും എത്രമാത്രം അത് നല്ല കാര്യമാണെന്നും നിങ്ങൾ മനസ്സിലെന്ത് ചെയ്യുക, നിങ്ങൾ ഒന്നും കൂടി ചിന്തിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ചെയ്യുന്നതല്ലേ നല്ലത്.
ഉം. ഉം. ഉം.
കാരണം എൻ്റെ ബാധ്യത ഞാൻ നിറവേറ്റി. കാരണം അള്ളാഹുവിൻ്റെ അടുത്ത് ഞാൻ എന്ത് ചെയ്യുന്നു, നിങ്ങളല്ല കേട്ട ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കുറ്റക്കാരനാകുമെന്ന് ഒരു വിശ്വസിക്കുന്ന ആളാണ്.
ഉം. കുറ്റക്കാരനാവും.
അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്.
ഉം. ഉം.
പറഞ്ഞതിൽ വല്ലതും നിങ്ങൾക്ക് മാനസികമായിട്ട് പ്രയാസം ഇല്ല, ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിക്കണ. ഇപ്പൊ നമ്മള് പെട്ടെന്ന് നമ്മള് വിട്ടുപോവുകയാണോ?
ഞാൻ നമ്മൾ വെറുതെ എന്തില്ല സംസാരിച്ചുകൊണ്ട് കാര്യമില്ല.
നിങ്ങള്
എനിക്ക് അത്യാവശ്യം എന്തുണ്ട്,
ഞാൻ പറയുന്ന ആശയത്തിനോട് നിങ്ങൾക്ക് പ്രതികരിക്കാനില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ
അത് അങ്ങനെയാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു?
നിങ്ങൾ ഓക്കെ, നിങ്ങൾക്ക് ഖുർആൻ വചനം പറഞ്ഞു തരാത്തതിന്റെ പ്രശ്നമാണ്. നിങ്ങൾ എട്ട് അമ്പത്തഞ്ചോ തുറന്നോളി,
അല്ല അല്ല, ഇനി ഒരു കാര്യം ഏ
എട്ടാം അധ്യായം. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി അല്ലദീന കഫറു ഫഹും ലാ യുഅ്മിനൂൻ.
ആ ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹി
എന്നതിന്റെ ഉം ഉം അല്ലദീന കഫറു ഫഹും ലാ യുഅ്മിനൂൻ.
ആ അതിന് മുന്നേറ്റം എന്താ?
അത് എട്ട് അമ്പത്തഞ്ചാണതേ. എട്ടാം അധ്യായം അമ്പത്തഞ്ചാമത്തെ വചനാണത്.
അതെയോ?
അതിന്റെ മുന്നത്തെ നിങ്ങൾക്ക് വചനം പറഞ്ഞു തന്നപ്പോ വചനം തന്നു.
അതെ.
അപ്പൊ നിങ്ങളത് വേറെ വേണമെന്ന് അറിയാം.
ആ അപ്പൊ നിങ്ങൾ ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്? ഖുർആൻ നിങ്ങൾക്ക് ഓതാൻ അറിയുന്നുണ്ട്.
ആ
നീ എന്ത് ചെയ്തു, നിങ്ങൾക്ക് അത്യാവശ്യം എന്ത് ചെയ്യുന്നുണ്ട്, ഖുർആൻ ഓതാനൊക്കെ കഴിയുന്നുണ്ട്.
ഉം. അല്ല, ഇതൊന്ന് വിശദീകരിച്ചു തരും, ഇതൊന്ന് വിശദീകരിച്ചു തരും.
ഏ
ഈ രണ്ട് വചനം നിങ്ങൾ നേരത്തെ പറഞ്ഞ എല്ലാ മനുഷ്യരും ഒരാ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുള്ളതാണ് എന്നുള്ള വചനവും ഈ വചനം കൂടി തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തിയിട്ട് ഇതൊന്ന് നിങ്ങളൊന്ന് ജമ്മി തരുമോ?
ആ ഞാൻ എന്ത് ചെയ്യട്ടെ, ഇൻഷാ അല്ലാഹ് ഞാനൊന്ന് അതിനെക്കുറിച്ച് എന്ത് ചെയ്യട്ടെ, പഠിക്കട്ടെ.
അല്ല, നിങ്ങൾ ഈ വചനങ്ങൾ കേട്ടിട്ടില്ല?
ഏ ആ വചനങ്ങൾ ഞാൻ ഓതിയിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു വചനത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ല? ആ, അപ്പൊ അത് നിങ്ങളെ നിങ്ങളെന്താ മനസ്സിലാക്കിയിട്ടുള്ളത്?
ആ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാ, അല്ല അല്ല ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നില്ല, അതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യുന്നില്ല. ഞാൻ നിങ്ങളുടെ ആശയങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചതെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഞാൻ നിങ്ങളുടെ ആശയങ്ങളെ കുറിച്ച്
അല്ല, ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞ വചനം ഉണ്ടല്ലോ, അതായത് എല്ലാ മനുഷ്യരും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്ന ആയത്ത്, അതേപോലെ തന്നെ ഈ വചനം, ഈ രണ്ടും തമ്മിൽ നമുക്കൊന്ന് ജമ്മ് ചെയ്ത് നോക്കിയാലോ എന്ന്.
ആ ആ ഉം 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 ആ അതെ നോക്കാം. ഇടയ്ക്ക് ഞാനെന്ത് ചെയ്യുന്നില്ല, ഒന്ന് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് പഠിക്കട്ടെ.
ഉം.
നിങ്ങൾ ഏതൊക്കെ ആയത്തെക്കുറിച്ചാണ്.
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കിയത് വെച്ചിട്ട് ഈ ഖുർആൻ വചനത്തിന്റെ അർത്ഥ ആശയം എന്താണ്?
അല്ല, അങ്ങനെ അങ്ങനെ എന്തില്ല, എനിക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലായി പറഞ്ഞുതരാൻ കഴിയില്ല, കാരണം അത്ര വലിയൊരു അറിവുള്ള ആളൊന്നുമല്ല ഞാൻ.
നിങ്ങൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ ഇത്ര കാലം ഖുർആൻ പഠിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു വചനം ഖുർആനിൽ കണ്ടിട്ടില്ല എന്നാണ്, അല്ലേ?
അതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഓതി, ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ അതിനെ പറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യട്ടെ ഒന്ന് ഡിസ്കസ് ചെയ്യട്ടെ, ഒന്ന് ഞാൻ എന്ത് ചെയ്യാം അതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കട്ടെ.
ഏ ആ ആ അത് ശരി.
എന്താണ് അവിടെ പറഞ്ഞത്? ഖുർആനികമായിട്ട് എന്ത് ചെയ്ത് വ്യക്തമായിട്ട് ലാഹിറായിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് എപ്പോൾ പറഞ്ഞ്, എന്താണ് അതിൻ്റെ കാരണങ്ങൾ, ആ ആയത്ത് ഇറങ്ങാൻ ഓരോന്നിനും ഓരോ വ്യക്തമായിട്ടുള്ള എന്ത് ചെയ്ത്.
ഉം ഉം അത് അതാ ഞാൻ പറഞ്ഞത്. അത് അതാ അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആയത്ത് ഏതാ ഏതായിരുന്നു നിങ്ങളൊന്ന് പറഞ്ഞേ? അതിനും ഉണ്ടാവും ഇതേപോലെ ഒരു സന്ദർഭം ഇല്ലേ?
അതെ, അതും ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. എന്ത് ചെയ്യും, ഞാൻ നിങ്ങളെ വിളിക്കും, നിങ്ങൾ എന്ത് ചെയ്യണ്ട.
ആ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കണം.
ആ ഓക്കെ, ഞാൻ എന്ത് ചെയ്യാം ഒന്ന് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യാം, നിങ്ങളെ വിളിക്കും.
ഇപ്പൊ എട്ട് അമ്പത്തഞ്ചാണ് കേട്ടോ,
എട്ട് അമ്പത്തഞ്ച് ഓക്കെ
എട്ട് അമ്പത്തഞ്ച്. ഉം
ഓക്കെ ശരി. എന്നാലേ ഞാനെന്ത് ചെയ്തു, എൻ്റെ വിശ ഉദ്ദേശം ഇതായിരുന്നു.
ഉം ഉം
ഞാനെന്ത് ചെയ്തു ആ ഉദ്ദേശം നിങ്ങളോട് പറഞ്ഞ് എന്ത് ചെയ്യാം ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരെയും ഹിദായത്തിലാക്കട്ടെ.
ഉം അപ്പൊ നിങ്ങൾ എന്നോട് അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നോക്കൂ, ഇസ്ലാം എന്ന് പറയുന്നത് മാനവിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന മതമല്ലെന്നും അത് കേവലമായ ഗോത്രചിന്തയാണ് എന്നും മനസ്സിലായതുകൊണ്ടാണ് അത് ഉപേക്ഷിച്ചത്, അത് പിന്തുടരേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്.
ആ ആ ഓക്കെ, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം,
അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് ഞാൻ നിങ്ങൾക്കും ഞാൻ നിങ്ങൾക്ക് മാനവിക ഹിദായത്തല്ല, മാനവിക മൂല്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ഞാനും ആശംസിക്കുകയാണ്.
ആ ഇല്ലില്ല, ഞാനെന്ത് ചെയ്യില്ല, അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഖിയാമത്ത് നാൾ വരെ മരിക്കുന്നത് വരെ ഈ മതത്തിൽ എന്ത് ചെയ്ത് അടിയുറച്ച് ജീവിക്കാനും.
നിങ്ങളെ ഞാൻ ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഒരാളോട് ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടില്ല.
ആ
പക്ഷെ നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങൾ എന്നെ ദഅവത്ത് നടത്താൻ വിളിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളോട് തിരിച്ച് ദഅവത്ത് നടത്തുകയാണ്.
ആ ആ
നിങ്ങൾക്ക് ഈ പിന്നെ സങ്കുചിതമായ ഗോത്ര മതത്തിന്റെ ചിന്തയിൽ നിന്ന് എല്ലാ മനുഷ്യരെയും തുല്യമായ, ഒരു മിനിറ്റ്, തുല്യമായ തുല്യമായ ഏ നിങ്ങളെന്താ അങ്ങനെ?
ആ ഇല്ല, എനിക്കങ്ങനെ പ്രാർത്ഥിക്കണ്ട. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനത്തെയുള്ള എല്ലാ ചിന്തയിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മുടെ തലമുറയൊക്കെ കാത്ത് രക്ഷിക്കട്ടെ, അതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അത് ശരി. അപ്പൊ ഇസ്ലാമിനെ കുറിച്ച് അങ്ങനെ നമ്മൾ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ അത് വലിയ പ്രശ്നമാവും. ഏഹ് ഇസ്ലാം അല്ലാത്തതൊക്കെ ഷെറാണ് എന്നുള്ള ചിന്ത തന്നെയാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ കാര്യം.
ഓ
ഉം.
അല്ലല്ല, ഞാൻ നിങ്ങൾക്ക് വിളിക്കാനുള്ള കാരണം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഞാനെന്ത് ചെയ്ത് നിങ്ങളെ വിളിക്കാൻ കാരണം ഞാനൊരു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
ഉം. അപ്പൊ ആദ്യം നിങ്ങൾ വിളിക്കുമ്പോ നിങ്ങൾ വിളിക്കുമ്പോ നിങ്ങളുടെ കയ്യിലുള്ളത് ഏറ്റവും മികച്ച ഒരു സാധനമാണെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടാവണം. അത് ബോധ്യമില്ലാത്തൊരു സാധനത്തിലേക്ക് നിങ്ങൾ ക്ഷണിക്കരുത്.
അങ്ങനെയല്ല, നിങ്ങൾ അതിൻ്റെ താഴെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഏതിന്റെ താഴെ?
നിങ്ങൾ ഇപ്പോൾ ഇടുന്ന വീഡിയോസിൻ്റെ താഴെ നിങ്ങളുടെ നമ്പർ, നിങ്ങളുടെ നമ്പർ പിന്നെ എങ്ങനെ എനിക്ക് കിട്ടുന്നത്?
അല്ല, ഞാൻ പറയുന്നത്, അതെ, ഞാൻ പറയുന്ന കാര്യത്തിൽ എനിക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ട്.
അത് നമുക്ക് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ നമ്പർ ഇട്ടിട്ട് തീർച്ചയായും
മനസ്സിലായി. അങ്ങനെയല്ല, നിങ്ങൾ ആ ഉദ്ദേശത്തിലല്ല എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചത് നിങ്ങൾ ദഅവത്ത് നടത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ്.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും നിങ്ങൾ ആ അതെ നിങ്ങൾ
നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് എന്റെ പഠനം ഒരുപക്ഷെ പിഴച്ചു പോയതായിരിക്കാം, നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവൂല, തെറ്റിദ്ധരിച്ചതായിരിക്കാം എന്നാണ്.
ആ അതെ മനുഷ്യന്മാരെ എല്ലാവരുടെയും മനുഷ്യന്മാരുടെ ആ ഉം
പറയട്ടെ, നിങ്ങൾ ക്ഷമിക്കൂ, ഞാൻ പറയട്ടെ. അപ്പൊ നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് അതിനകത്ത് എന്തൊക്കെ ഉണ്ട്, ഏത് സാഹചര്യത്തിൽ എന്തൊക്കെ പറഞ്ഞിരിക്കണു എന്ന് പൂർണ്ണമായി പഠിച്ചിട്ടില്ല എന്ന് അവസാനം ഞാൻ നിങ്ങളോട് ഒരു ആയത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ അത് പറഞ്ഞ് മാറുന്നു. അപ്പൊ അതിനു മുമ്പ് എന്നിട്ട് നിങ്ങൾ പറയുന്നു നിങ്ങളുടെ കയ്യിലുള്ളത് ഏറ്റവും പത്രമായിട്ടുള്ള സാധനമാണെന്ന്.
ആ ആ
ഇത് പഠിച്ചിട്ട് ഇത് ഇങ്ങനെയല്ല നമ്മൾ പറഞ്ഞതും നമ്മൾ വിശ്വസിച്ചതും.
ആ
ഇപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വിശ്വസിക്കുന്ന പോലത്തെ ഒരു സാധനമല്ല.
ആ
ഞാനും ഇതേപോലെ വിശ്വാസം ഉണ്ടായിരുന്ന ആളാണ്.
ആ
ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇങ്ങനെ ഒരു സാധനമല്ല, ഇതൊരു സങ്കുചിതമായ ഗോത്ര മതവും അതിന്റെ നിയമങ്ങളുമാണ്.
ആ അല്ല, നിങ്ങൾ നിങ്ങൾ അങ്ങനെ എന്തില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങളെന്തിനും ഇങ്ങനെ വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
അതെനിക്ക് പോയപ്പോ ഞാൻ അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഇതൊന്ന് പറഞ്ഞു തീർക്കട്ടെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇതുകൊണ്ടാണ് ഞാൻ മതം വിട്ടത് എന്ന് പറഞ്ഞപ്പോൾ ഒരു അങ്ങനെ അല്ല ചൂടാവലും തർക്കമൊന്നുമില്ല.
ആ നിങ്ങൾ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്. ആ നിങ്ങൾ പറഞ്ഞോ, ഞാൻ നിങ്ങളോടൊന്നുമില്ല ചൂടാവാനോ പിടിക്കാനോ ഒന്നും വിളിച്ചതൊന്നുമല്ല.
ഇപ്പൊ നമ്മൾ ആരോടും ചൂടാവാറില്ല.
അങ്ങനെ എൻ്റെ സംസാരത്തിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ എന്നെ തെറി വിളിക്കുന്നവരോട് പോലും ദേഷ്യപ്പെടുക ചൂടാവുകയൊന്നും ചെയ്യാറില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഞാൻ ഇതാണ് ഞാൻ മതത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞത് അങ്ങനെ അല്ല എന്നാണ്.
ആ ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ആയത്തിൽ പഠിക്കട്ടെ.
അങ്ങനെയല്ല, അത് അത് നിങ്ങൾ പഠിച്ചോളൂ. ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ സംസാരത്തിന്റെ ഒരു ആകത്തുക പറയാണ്. അപ്പം എന്റെ ആ അറിവ് തെറ്റാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നോട് ഖുർആനിൽ നിന്നൊരു വചനം ഉദ്ധരിച്ചത്. ആ
അങ്ങനെയല്ല സുഹൃത്തെ, അങ്ങനെയല്ല.
ഉം
നിങ്ങൾ ഒരു അമുസ്ലിമായ വ്യക്തിൻ്റെ ഇതിലാണ് നിങ്ങൾ സംസാരിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ എന്ത് ചെയ്യില്ല, വിളിക്കൂലായിരുന്നു.
അതെന്താ?
നിങ്ങൾ ലിയാഖത്ത് അലി എന്ന് പറഞ്ഞിട്ട് പേരിട്ടിട്ട് അപ്പൊ എന്നാ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്?
ആ അതെന്താണ് അത് അതെനിക്ക് മനസ്സിലായില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
ആ ഈ മതത്തിനോടും ഈ ആദർശത്തോടും ശക്തമായ വിജോ വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേര് മാറ്റിക്കൂടെ?
അത് അത് എന്തൊരു ചോദ്യമാണ്.
പിന്നെന്തിനാണ് അത്?
ആ അത് ഈ രണ്ട് കാര്യം പറഞ്ഞുതരാം.
ആ അതെന്തിനാ? അതെന്താ അതിൻ്റെ ട്രിക്ക് എനിക്ക് മനസ്സിലാകാത്തത്?
അത് പറഞ്ഞു അത് പറഞ്ഞുതരാം സിമ്പിളായിട്ട് പറഞ്ഞു
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വല്ലഹാസം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകായിട്ടോ മറ്റോ മറിച്ചോ ഒന്നും അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
സിമ്പിളായിട്ട് പറഞ്ഞുതരാം. എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ നിലപാട് സ്വീകരിച്ചത്.
കാരണം അങ്ങനെയാണെങ്കിൽ അല്ല, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ എന്ത് ചെയ്ത് ക്ഷമാപൂർവം കേട്ടില്ലേ സുഹൃത്തെ?
ഉം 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 തീർപ്പാണ്.
ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഈ വെപ്രാളപ്പെടുന്നത്? അപ്പോൾ പിന്നെ നിങ്ങൾ എന്ത് ചെയ്ത്?
ആർക്കും എത്രയാണ് സുഹൃത്തെ.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്ത് ഏത് മനുഷ്യനിക്കും എന്ത് ചെയ്യുക, ഇസ്ലാമിനെ സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും അർഹതയുണ്ട്. ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം
പക്ഷെ എല്ലാ അധികം ആൾക്കാരും എന്ത് ചെയ്യുന്നു ചെയ്യുന്നത് എന്താ,
അതൊക്കെ ഡിബേറ്റ് ചെയ്യേണ്ട ടോപ്പിക്കാണ്, പോട്ടെ പറഞ്ഞോളി.
അവരെന്ത് ചെയ്യുന്നു, ഒരുപാട് ആൾക്കാരെന്ത് ചെയ്യുന്നു, അതിന് ക്ലിയറായ നിലക്ക് തന്നെ ഇസ്ലാമിനെ എന്ത് ചെയ്ത് പിന്നെ ഞാൻ പരിപൂർണമായിട്ട് ഉപേക്ഷിച്ച് ഞാൻ ഇന്ന പേര് സ്വീകരിച്ചിരിക്കുന്നു.
ഉം ഉം
ഇപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഇവനൊക്കെ എന്നാ സിനിമാ നടൻ, സിനിമാൻ്റെ ഒരു ഒരാൾ അക്ബർ എന്ന് പറഞ്ഞാൽ രാമസിംഹനാ, രാമസിംഹൻ എന്നല്ലേ അയാളെ പേര്?
അതൊക്കെ ഇസ്ലാമിൽ നിന്ന് ഹിന്ദു മതത്തിലേക്ക് പോയ ആൾക്കാരല്ലേ സുഹൃത്തെ? അതൊക്കെ ഇസ്ലാം ഉപേക്ഷിച്ച് ഹിന്ദു മതത്തിലേക്ക് പോയ ആൾക്കാരല്ലേ?
അത് ഏത് മതത്തിൽ പോയാലും ഇതിപ്പോൾ ഇസ്ലാമിൻ്റെ പേരായോണ്ടോ ഞാൻ വിളിച്ചത്, അല്ലെങ്കിൽ ഞാൻ വിളിക്കൂല നിങ്ങളെ.
അല്ല, ഇത് ഇസ്ലാമിൽ ആ അതാണ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞുതരാം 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 ഇസ്ലാമിനെ കുറിച്ചുള്ള എന്റെ ആക്ഷേപം ഞങ്ങളോട് പറഞ്ഞതിന് തെളിവ് വെക്കുകയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തത്.
അത് അറബിയിൽ ആ ആ
അതായത് എല്ലാ മനുഷ്യരെയും നിങ്ങൾ മതത്തിന്റെ പേരിൽ പ്രാഥമികമായി വിഭജിക്കുന്നു എന്നാണ് ഇസ്ലാമിനെതിരെയുള്ള എന്റെ പരാതി.
ആ ആ അല്ല, അതല്ല അതല്ല ഞാൻ പറയുന്നത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
പറയട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾ പറഞ്ഞ ആശയം അല്ല, നിങ്ങൾ ഇത്ര നേരം പറഞ്ഞതിനോടുള്ള പ്രതികരണമാണ്.
ഇത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി, നിങ്ങൾക്ക് ഇതിൽ ആശയപരമായിട്ടോ ഇതൊന്നുമല്ല.
നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ, കേൾക്കൂ,
നിങ്ങൾക്ക് മെയിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പേര് വെച്ചിട്ട് ഈ പേര് വെച്ചിട്ടൊന്ന് ഇതായി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരെന്ത് ചെയ്യും, മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് സപ്പോർട്ട് കിട്ടും.
നിങ്ങൾ കേൾക്കൂ സുഹൃത്തെ. ആക്ഷേപം ആർക്കാ എന്താ പറഞ്ഞുകൂടാത്ത? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതുകൊണ്ട് മാത്രമാണ്, അതിൽ യാതൊരു സംശയമില്ല.
ഇതൊക്കെ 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 വളരെ ബാലിശമായ വാദങ്ങളാണ്.
ഏതായാലും ഞാൻ നിങ്ങളോട് ഇത്ര വരെ സംസാരിച്ച് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ക്ഷമിക്കുക.
ഞാൻ സംസാരിച്ച കാര്യം
എനിക്ക് അത്യാവശ്യം എന്ത് ഞാൻ കുറച്ച് ഇത് മാത്രം, ഞാൻ എൻ്റെ ഉദ്ദേശം നിങ്ങൾ
അല്ല, നിങ്ങൾ അല്ല നിങ്ങൾ എന്നോട് പറഞ്ഞൊരു കാര്യത്തിന് നിങ്ങൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞ മിണ്ടാതിരുന്ന് കേട്ടപ്പോ അതിനോടുള്ള പ്രതികരണം കേൾക്കാതെ നിങ്ങൾ പോകുന്നത് മാന്യതയാണോ?
അല്ലല്ല എനിക്ക് ഇല്ല ഇല്ല എനിക്ക് നിങ്ങളെ എന്തില്ല, നിങ്ങൾ ഇതിനായിട്ട് എന്ത് ചെയ്തിരിക്കുന്നവരായിരിക്കും. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്ത് നിങ്ങൾ ഏത് മദ്രസയിലൊക്കെയാണ് പഠിച്ചത്, എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടി മാത്രമേ എൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ.
ആ പക്ഷെ ആ ഖുർആൻ വചനം ആ അഞ്ച് ആ എട്ട് അമ്പത്തഞ്ച് ചോദിച്ചപ്പോ തന്നെ സംഭവം കയ്യിൽ നിന്ന് പോയി.
പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് എന്ത് ചെയ്ത് സംസാരിക്കേണ്ട വന്ന്. പക്ഷേ എനിക്കെന്തുണ്ട്, വേറൊരു ജോലിക്ക് പോകുന്ന ആളാണ്, അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കേണ്ട, ഞാൻ കട്ട് ചെയ്യലാണ്.
ഉം. ഞാൻ എന്റെ ഓഫീസിൽ ഇരുന്നിട്ടാ സംസാരിക്കുന്നത്. നിങ്ങൾ എന്നെ വിളിച്ചപ്പോ ഞാൻ സംസാരിച്ചു എന്നേ ഉള്ളൂ.
ഓക്കെ.